അർജുൻ നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വന്നതിൽ സമാധാനിച്ചുവെങ്കിലും മാരിയെക്കുറിച്ചോർത്തപ്പോൾ കിഷോറിന്റെ മനസ്സ് അസ്വസ്ഥമായി തുടങ്ങിയതും അയാൾ കിടന്നിടത്തു നിന്നും എഴുന്നേറ്റിരുന്നു. ലൈറ്റ് ഓൺ ചെയ്ത് ടീപ്പോയിലുണ്ടായിരുന്ന ജഗ്ഗിൽ നിന്നും അല്പം വെള്ളം കുടിച്ചുകൊണ്ടയാൾ പതിയെ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. വരാനിരിക്കുന്ന കാര്യമാലോചിച്ച അയാൾക്ക് ഒരു സമാധാനവും കിട്ടുന്നുണ്ടായിരുന്നില്ല. കണ്ണിൽ വെളിച്ചമടിച്ചതും ഭദ്ര പതിയെ മിഴികൾ തുറന്നു. ബെഡിൽ കിച്ചുവേട്ടനില്ലെന്ന് കണ്ടതും ഭദ്ര കട്ടിലിൽ നിന്ന് എണീറ്റിരുന്നു. എന്താ ഉറങ്ങുന്നില്ലേ? അസ്വസ്ഥതയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്ന കിച്ചുവിനെ കണ്ട് ഭദ്ര ചോദിച്ചു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ഭദ്ര. കണ്ണടച്ചാൽ മുന്നിൽ ആ മാരിയുടെ മുഖമങ്ങനെ തെളിഞ്ഞു വരും. പറഞ്ഞുകൊണ്ടയാൾ അവളുടെ അടുത്തായി ചെന്നിരുന്നു. അവന്റെ വരവിന്റെ ഉദ്ദേശം എന്താവുമെന്നോർത്ത് എനിക്കൊരു സമാധാനമില്ല. അർജുനോടാണെങ്കിൽ ഒന്നും ചോദിക്കാനും പറ്റിയില്ല. നന്ദു പിന്നെ നമ്മളെ നോക്കുന്നുകൂടിയില്ലല്ലോ. നന്ദുവിന് നമ്മളോട് ദേഷ്യമായിരിക്കും ഏട്ടാ. അവളുടെ ജന്മരഹസ്യം മറച്ചുവെച്ചതിൽ, അവളുടെ അവകാശത്തെ അവൾക്ക് നിഷേധിക്കപ്പെട്ടതിൽ എനിക്കെന്തോ പേടിയാവുന്നേട്ടാ. അവളിനി നമ്മളോട് പറയാതെ പോയിക്കളയോ? എനിക്കറിയില്ല ഭദ്ര, എനിക്കൊന്നും അറിയില്ല. എന്തും നേരിടാൻ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. നമ്മളിനി അവളുടെ തീരുമാനത്തിൽ എതിർനിൽക്കാനുള്ള ഒരു അധികാരവും നമ്മൾക്കില്ല. അതുകൊണ്ട് എന്ത് വന്നാലും അത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റണം. എന്തായാലും ഏട്ടനൊന്ന് അർജുനെ വിളിച്ചു നോക്ക്. അയാൾ മൊബൈലെടുത്ത് സമയം നോക്കി. പതിനൊന്നര. നേരം ഒരുപാട് വൈകിയില്ലേ? ഇന്നിനി വിളിക്കണോ? ചോദിച്ച് ഭദ്രയെ നോക്കിയതും അർജുന്റെ കോള് വന്നതും ഒരുമിച്ചായിരുന്നു. ഒറ്റ റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡായി. ഹലോ അർജുൻ, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. നീ നീ ഉറങ്ങിയില്ലേ? അയാൾ വെപ്രാളത്തോട് ചോദിച്ചു. ഇല്ല അങ്കിൾ, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെയായിരുന്നു. ഇപ്പോഴാ ഒന്ന് ഫ്രീ ആയത്. ഹാ, എന്തായി മോനെ? മോൻ അവളോട് ചോദിച്ചോ? അവൾ എന്തേലും അറിഞ്ഞിട്ടുണ്ടോ? നിന്നോട് എന്തേലും പറഞ്ഞായിരുന്നോ? അയാൾ വേവലാതിയോട് ചോദിച്ചു. അവൾ എന്നോട് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അവളുടെ അച്ഛനും അമ്മയുമല്ലെന്ന് അവൾ സംസാരത്തിനിടയിൽ പറഞ്ഞിരുന്നു. അർജുൻ പറയുന്നത് കേട്ട് അയാൾ ബെഡിലേക്ക് തളർന്നിരുന്നു പോയി. അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭദ്ര ഒരുതരം നിർവികാരതയോടെ അയാളെ നോക്കി. അങ്കിൾ, അങ്കിൾ. അപ്പുറത്തെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ അർജുൻ വിളിച്ചു. ആ മോനെ, ഇനി നമ്മൾ എന്താടാ ചെയ്യുക? അയാൾ അത്രയും വേദനയോട് ചോദിച്ചു. അങ്കിൾ, അങ്കിൾ ഇങ്ങനെ തളരാതെ. നിങ്ങളല്ലേ ഭദ്രമ്മക്ക് ധൈര്യം കൊടുക്കേണ്ടത്? ആ നിങ്ങൾ തന്നെ തളർന്നാ പിന്നെ എങ്ങനെ ശരിയാകും? എന്തായാലും ഞാൻ ആ മാരിയെ ഒന്ന് അന്വേഷിക്കട്ടെ. എന്താണ് വരവിൻ്റെ ഉദ്ദേശം എന്നറിയണമല്ലോ. അയാളെ കണ്ടുപിടിച്ചാൽ നമുക്ക് ഒരുമിച്ച് പോകാം കാണാൻ. അയാൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാന്ന് പറയാ. എന്തായാലും അങ്കിൾ ധൈര്യമായിട്ടിരിക്കും. അയാളെ കണ്ടുകിട്ടിയാ ഞാൻ വിളിക്കാം. ഓക്കെ, ശരി മോനെ. അയാൾ തളർച്ചയോടെ പറഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു. എന്താ ഏട്ടാ, എന്താ അർജുൻ പറഞ്ഞേ? നന്ദു നമ്മളെ വിട്ടുപോകില്ലല്ലോ അല്ലേ? ഭദ്ര നിറഞ്ഞ കണ്ണുകളോടെ ചോദിച്ചതും അയാൾ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. അയാളുടെ കരച്ചിൽ കേട്ട് ഭദ്ര പകച്ചു നോക്കി. എന്താ ഏട്ടാ, എന്തിനാ കരയുന്നേ? എന്തേലും പ്രശ്നമുണ്ടോ? ഹേയ് ഇല്ലടാ, ഞാൻ ചുമ്മാ പെട്ടെന്ന് എന്തോർത്ത് കരഞ്ഞു പോയതാ. തൽക്കാലം ഭദ്ര ഒന്നും അറിയാതിരിക്കുന്നതാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ കൈകൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ട് അയാൾ പറഞ്ഞു.
പിന്നെ അവിടെ ഉണ്ടായിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ടയാൾ ഭാര്യയെ ചേർത്ത് പിടിച്ചു കിടന്നു. എപ്പോഴോ അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു. നന്ദു രാവിലെ തന്നെ എണീറ്റ് ഫ്രഷായി അടുക്കളയിലേക്ക് നടന്നു. ഒരുപാട് കരഞ്ഞത് കൊണ്ടാകണം അവൾക്ക് വല്ലാത്ത തലവേദന അനുഭവപ്പെട്ടു. നല്ല കടുപ്പത്തിലൊരു കട്ടൻ കിട്ടുമോന്ന് നോക്കി ഇറങ്ങിയതാണ് ആൾ അടുക്കളയിൽ. ആളനക്കമൊന്നും കേൾക്കാത്തത് കൊണ്ട് സംശയത്തോടെ നിന്നു. മമ്മ എന്താ എണീറ്റില്ലേ? അല്ലെങ്കിൽ വെളുപ്പിനെ അടുക്കളയിലേക്ക് കയറുന്നതാണല്ലോ. എന്തു പറ്റി? ഇനി മമ്മ ഇവിടെ ഇല്ലേ? അവൾ ആലോചിക്കാതിരുന്നില്ല. ശേഷം അവൾ മമ്മയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. മമ്മ, മമ്മ. രണ്ടു തവണ വാതിൽ മുട്ടിയിട്ടും അനക്കമൊന്നും കേൾക്കാത്തതുകൊണ്ട് അവൾ ലോക്ക് തിരിച്ചു. ഡോർ ലോക്കല്ലായിരുന്നു. മുറിയിൽ പപ്പ ഇല്ലായിരുന്നു. ജോഗിങ്ങിന് പോയതായിരിക്കുമെന്നവൾ ഊഹിച്ചു. എന്നാലും ഞാൻ വിളിച്ചിട്ട് മമ്മ എന്താ മിണ്ടാതിരുന്നേ? ഇനി മമ്മക്ക് വല്ല വല്ലായികയും? മൂടിപ്പുതച്ച് കിടക്കുന്ന ഭദ്രയുടെ അടുത്തേക്ക് അവൾ വെപ്രാളത്തോട് ചെന്നു. മമ്മ, മമ്മ, എന്തു പറ്റി മമ്മ? അവളുടെ വിളികേട്ട് ഭദ്ര ചെറുതായി ഞെരുങ്ങി. ഞെരുക്കം കേട്ടതും നന്ദു പരിഭ്രമത്തോടെ പുതപ്പ് മാറ്റി. ദേഹമാസകലം വിറച്ച് ചുരുണ്ടുകൂടി കിടക്കുന്ന മമ്മയെ കണ്ടതും അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അവൾ മമ്മയുടെ നെറ്റിയിൽ തൊട്ടു. അയ്യോ മമ്മ, നല്ല പനിയുണ്ടല്ലോ എന്നും പറഞ്ഞ് അവൾ ഭദ്രയെ എഴുന്നേൽപ്പിച്ച് ചാരിയിരുത്തി. പപ്പ എവിടെ മമ്മ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, വന്നേ. അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. വേണ്ട മോളെ, എനിക്കൊന്നുമില്ല. എൻ്റെ മോൾ കുറച്ചു സമയം എൻ്റെ കൂടെ ഇരിക്ക്, എന്തേലുമൊക്കെ മിണ്ട്. എത്ര ദിവസമായി നീ ഞങ്ങളോടൊന്ന് മിണ്ടിയിട്ട്. ഞങ്ങളുണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാറില്ലല്ലോ. നീയല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരുമില്ലെന്ന് മോൾക്കറിയാലോ. ഞാനും പപ്പയും ജീവിക്കുന്നത് തന്നെ എൻ്റെ മോൾക്ക് വേണ്ടിയാ. ആ മോൾ ഞങ്ങളെ അവഗണിക്കുമ്പോൾ നെഞ്ചു പിടയുക. പിന്നെ ഞങ്ങൾ ആർക്ക് വേണ്ടിയാ ജീവിക്കേണ്ടത്? ആ അമ്മ മനസ്സ് വേദന കൊണ്ട് പൊട്ടിപ്പോയിരുന്നു. മമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? മമ്മയുടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. മമ്മ വേണ്ടാത്തതൊന്നും ആലോചിച്ചു കൂട്ടണ്ട. മമ്മയുടെ മോൾ മമ്മയെ വിട്ട് എങ്ങോട്ടും പോവില്ല. വാ, വന്നേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. എണീക്ക്, റെഡിയാവ്. ഞാൻ പപ്പയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. മോളെ. എന്താ മമ്മ, മോൾക്ക് ഞങ്ങളോട് ദേഷ്യമൊന്നുമില്ലല്ലോ? ചോദിക്കുമ്പോൾ ഭദ്രയുടെ വാക്കുകൾ ഇടറിപ്പോയിരുന്നു. അല്ല, എൻ്റെ മമ്മയോട് എനിക്ക് എന്തിനാ ദേഷ്യം? ഒരു ദേഷ്യവുമില്ല എന്നും പറഞ്ഞ് താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചു. അത് കണ്ടുകൊണ്ടാണ് കിഷോർ കയറി വന്നത്. ഒരു നിമിഷം മരുഭൂമിയിൽ മഞ്ഞുതുള്ളി വീണതുപോലൊരു ആശ്വാസം തോന്നി അയാൾക്ക്. ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവർക്കരികിലേക്ക് നടന്നു. എന്താ ഇവിടെ രണ്ടും കൂടി കൊഞ്ചിച്ച് കളിക്കുവാണോ? ഹേയ്, അങ്ങനെയൊന്നുമില്ല പപ്പ. പപ്പയുടെ കെട്ടിയൊക്കെ നല്ല പനി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാനുള്ള തന്ത്രപ്പാടില്ല ഞാൻ. നന്ദുവിന്റെ പറച്ചിൽ കേട്ട് അയാൾ ഭദ്രയുടെ നെറ്റിയിലൊന്ന് തൊട്ടു. ഓഹ്, നല്ല പനിയുണ്ടല്ലോ, അയാൾ ദയനീയമായി പറഞ്ഞു. അത് തന്നെയാ ഞാനും പറഞ്ഞേ. മമ്മ കേൾക്കണ്ടേ? മമ്മ റെഡിയാവ്, അപ്പോഴേക്കും ഞാൻ മൂന്നാൾക്കും കൂടി ചായ ഇട്ട് വരാം. പറഞ്ഞുകൊണ്ടവൾ തിരിഞ്ഞതും പപ്പ അവളുടെ കയ്യിൽ പിടിച്ചു. അയാളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവൾക്ക് വല്ലായ്മ തോന്നി. ദേ രണ്ടാളും കൂടി ഇവിടെ കരച്ചിൽ മത്സരത്തിന് റിഹേഴ്സൽ എടുക്കുവാണോ?
അവൾ കപടദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് അയാളുടെ കയ്യിൽ പിടിച്ചു ഒന്നുമില്ലെന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. മോളിനി ഞങ്ങളോട് മിണ്ടാതിരിക്കല്ലേ, ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റൂല. ദേ പപ്പ, ഇത് കുറച്ച് കൂടുതലാട്ടോ. രണ്ട് ദിവസം മിണ്ടാതിരുന്നപ്പോ ഇങ്ങനെ. അപ്പൊ ഞാനിവിടെ നിന്ന് പോയാൽ എന്തായിരിക്കും അവസ്ഥ? ആ, അതിന് മോളെവിടെ പോകുന്നു? ഇത് മോളുടെ വീടല്ലേ? അവളുടെ പോകുന്നെന്ന വാക്ക് കേട്ടപ്പോൾ ചെറിയൊരു ഭയത്തോടെ അയാൾ ചോദിച്ചു പോയി. ആഹാ, ഇത് നല്ല കൂത്ത്. എപ്പോഴും അമ്മക്കോഴി കോഴിക്കുഞ്ഞിനെ ചിറകിനുള്ളിൽ വെക്കുന്നത് പോലെ വെക്കാനാണോ രണ്ടുപേരുടെയും തീരുമാനം? എന്നെ കെട്ടിച്ചു വിടാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? ഇനി ഞാൻ പോവുമല്ലോ നിർത്ത് നിങ്ങൾ എന്നെ കെട്ടിച്ചു വിടാതിരിക്കോ? അവൾ കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് രണ്ടാളും അറിയാതെ ചിരിച്ചുപോയി. ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്നും പറഞ്ഞ് അവളുടെ കയ്യിൽ ചെറുതായി അടിച്ചുകൊണ്ട് ഭദ്ര ബാത്റൂമിലേക്ക് കയറി. അയാളുടെ മനസ്സും ശാന്തമായി തുടങ്ങിയിരുന്നു. അവൾ നമ്മെ വിട്ട് പോവില്ലെന്നുള്ളൊരു വിശ്വാസം അയാളിൽ ഉടലെടുത്തു. കോളേജ് ക്യാൻറ്റീനിൽ ഇരിക്കുകയാണ് നീതുവും അനന്തുവും. രണ്ട് ദിവസമായി മാധവ് സാറ് ആബ്സെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ആ പീരീഡ് ക്ലാസ്സിലിരിക്കാതെ ക്യാൻറ്റീനിൽ വന്നിരുന്നാണ്. നന്ദു ആണെങ്കിൽ ഇതുവരെ കോളേജിലേക്ക് എത്തിയിട്ടില്ല. രണ്ടുപേരും ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് അർജുനും അഖിലും അങ്ങോട്ട് വരുന്നത് അനന്തു ശ്രദ്ധിച്ചത്. മോളെ നീതു, നിന്റെ കുരിശ് ദേ വരുന്നു. എന്ത് ഉദ്ദേശത്തിലാണാവോ ഇങ്ങോട്ട് വെച്ച് പിടിക്കുന്നത്? അനന്തു നീരസത്തോടെ പറഞ്ഞു. ഹ, വരട്ടെടാ, നമുക്ക് നോക്കാം. എന്തു നോക്കാൻ? മിക്കവാറും അവൻ നിന്റെ വായി നോക്കാൻ വരുന്നതാ തെണ്ടി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അല്ല നന്ദു, നിനക്കെന്താ അവനോട് ഇത്ര ദേഷ്യം? ചിരി കടിച്ചു പിടിച്ചവൾ കളിയായി ചോദിച്ചു. അവനോട് മാത്രല്ല, മറ്റവനുണ്ടല്ലോ തലവൻ, അവനെ കാണുമ്പോഴേ എനിക്ക് ഉറഞ്ഞു കയറും. നമ്മുടെ ശത്രുക്കൾ നാല് പഞ്ചാരവാക്ക് കേൾക്കുമ്പോൾ എല്ലാം മറന്ന് മൂക്കും കുത്തി വീഴാൻ ഞാൻ നന്ദുവോ നീതുവോ അല്ല, മനസ്സിലായോ? ചെക്കൻ വീണ്ടും കലിപ്പ് മൂട്. ഉം, ഉവ്വ് ഉവ്വ്, ഒരു ചെക്കൻ വന്നിരിക്കുന്നു. ഡയലോഗ് അടിക്കാൻ മാത്രമേ നിനക്ക് കഴിയൂ. അവർ അടുത്തു വന്ന പുലി പൂച്ചയാവും. അല്ല പിന്നെ. അവളവനെ പുച്ഛിച്ചു വിട്ടു. അല്ലേലും അവസരത്തിനൊത്ത് കാലുമാറുന്ന നിങ്ങളെയൊക്കെ കൂട്ടുകൂടിയ എന്നെ പറഞ്ഞാ മതിയല്ലോ. ആ, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? സഹിക്ക, തലയിലായി പോയില്ലേ? അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. അപ്പോഴേക്കും അർജുനും അഖിലും അവരുടെ അടുത്തെത്തിയിരുന്നു. ഡാ അർജുൻ, അവിടെ നന്ദു ഇല്ല. ഇന്നെനിക്ക് അവളോട് എൻ്റെ സ്നേഹം തുറന്നു പറയണം. അവൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും കാല് പിടിച്ചിട്ടായാലും സമ്മതിപ്പിക്കണം. എനിക്ക് വയ്യ ഇനിയും ഇതുള്ളിൽ വെച്ചുകൊണ്ട് നടക്കാൻ. അതുകൊണ്ട് പൊന്നുമോൻ കുറച്ചു നേരത്തേക്ക് ഇതേ ആ മുതലിനെ അവിടെ നിന്നും മാറ്റിത്തരണം കേട്ടല്ലോ. അവൻ അനന്തുവിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഹ, നീ വാ, നമുക്ക് നോക്കാന്നേ. പറഞ്ഞുകൊണ്ടവൻ അവർക്കരികിലേക്ക് ചെന്നു. അല്ല, രണ്ടാളും കൂടി വലിയ ചർച്ചയിലാണല്ലോ. മൂന്നാമത്തെ ആൾ എവിടെ വന്നില്ലേ? അവിടെയുള്ള കസേര വലിച്ചിട്ട് അവിടെയിരുന്നു രണ്ടുപേരോടായി ചോദിച്ചു.
അനന്തു കേട്ട ഭാവം നടിക്കാതെ മൊബൈലിൽ കാര്യമായ നോട്ടത്തിലാണ്. അവൾ വന്നിട്ടില്ല, ഇത്തിരി വൈകുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ മാധവ് സർ ലീവാണല്ലോ, അപ്പൊ പിന്നെ ഇവിടെ ഇരുന്ന് ശുദ്ധമായി ശ്വസിക്കാലോ എന്ന് കരുതി വന്നതാ. അവൾ അലസമായി പറഞ്ഞുകൊണ്ട് ചായ ചുണ്ടോട് ചേർത്തു. അഖിലാണെങ്കിൽ കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കിയിരിപ്പാണ്. ചായ അല്പം കുടിച്ച് തല ഉയർത്തിയവൾ തന്നെ തന്നെ നോക്കിയിരിക്കുന്നവന്റെ കണ്ണിൽ കണ്ണുടക്കിയതും പെട്ടെന്നവൾ നോട്ടം തെറ്റിച്ചു. അത് കാണെ അഖിലിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇടം കണ്ണാൽ അഖിലിനെ നോക്കിയ അനന്തു പിറുപിറുത്തു. വായി നോക്കി ശവം. അനന്തുവിന്റെ മുറുമുറുപ്പ് കേട്ടതും നീതു ചിരി കടിച്ചു പിടിച്ചു. അർജുനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി. അല്ല, നീ എന്തേലും പറഞ്ഞായിരുന്നോ? അർജുൻ എണീറ്റുപോയി അനന്തുവിന്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, ഞാനെന്ത് പറയാൻ, ഞാനൊന്നും പറഞ്ഞില്ല, നിനക്ക് തോന്നിയതാവും, അവൻ പതർച്ചയോടെ പറഞ്ഞതും. ആണോ? എന്നാ എൻ്റെ മോനിങ് വന്ന് ചേട്ടൻ ചോദിക്കട്ടെ എന്നും പറഞ്ഞ് അവനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ഞാനെങ്ങും വരുന്നില്ല, പറയാനുള്ളത് ഇവിടെ വെച്ച് പറഞ്ഞാ മതി എന്നും പറഞ്ഞ് അവൻ്റെ കൈ തട്ടിമാറ്റി പുച്ഛിച്ചുകൊണ്ടവൻ മുഖം തിരിച്ചു. അനന്തു, നിന്നോടാ പറഞ്ഞ് വരാൻ, അവൻ കപടദേഷ്യത്തിൽ പറഞ്ഞു. ഇല്ല, ഞാൻ വരില്ല, അവൻ തീർത്തു പറഞ്ഞു. ഉറപ്പാണോ? ആ, ഉറപ്പാണ്, അവൻ അലസമായി പറഞ്ഞുകൊണ്ട് കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. ഹാ, എന്നാ താനൊരപ്പനാവാൻ പോകുന്ന കാര്യം ഞാൻ സ്റ്റേജിൽ കയറി മൈക്ക് വെച്ച് പറയും. നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അർജുൻ്റെ പറച്ചിൽ കേട്ടതും ചെക്കനാകെ കുഴങ്ങി. അയ്യോ, ഇനി എന്തു ചെയ്യും? അവനൊന്ന് ആലോചിച്ചു. പിന്നെ പെട്ടെന്ന് എണീറ്റ് നിന്നു. അല്ല അർജുൻ, താൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ? വാ വന്നേ, എനിക്കതറിയാൻ തിടുക്കമായി, വാ എന്നും പറഞ്ഞുകൊണ്ടവൻ അർജുനെ വലിച്ചു കൊണ്ടുപോയി. അവന്റെ വെപ്രാളവും വാലുമുറിഞ്ഞുള്ള പോക്കും കണ്ട് നീതുവിന് ചിരിയടക്കാനായില്ല. അവൾ പൊട്ടിച്ചിരിച്ചു പോയി. അവളുടെ നിഷ്കളങ്കമായ ചിരിയിൽ അഖിൽ ലയിച്ചങ്ങനെ ഇരുന്നു പോയി. സോ ബ്യൂട്ടിഫുൾ, എന്താ ഒരു ചിരി, അവൻ അറിയാതെ പറഞ്ഞു പോയി. അത് കേട്ടപ്പോഴാണ് നീതു തന്റെ ചിരിയൊന്നടക്കിയത്. അവന്റെ നോട്ടം കണ്ടതും അവൾക്കെന്തോ പരവേശവും വെപ്രാളവും തോന്നി. താൻ എന്തോടോ പെൺകുട്ടികളെ കണ്ടിട്ടില്ലേ? നെറ്റി ചുളിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യത്തിന് അവനൊന്ന് ചിരിച്ചു. ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തോന്നുന്ന ഒരു പെണ്ണിനെയേ കണ്ടിട്ടുള്ളൂ, അതും എൻ്റെ ഈ പെണ്ണിനെ. താൻ അടുത്തിരിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു പോകാറുണ്ട്. തൻ്റെ വിടർന്ന കണ്ണും നീണ്ട മൂക്കും തുടുത്ത കവിളും ഇളം റോസ് നിറത്തിലുള്ള ചുണ്ടൊക്കെ കാണുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലെ കാമുകൻ ഉണരും. അഖിലിൻ്റെ വാക്കുകളിൽ ഒരു വേള അവൾ ചുവന്നു തുടുത്തുപോയി എന്ന് വേണം പറയാൻ. അതറിഞ്ഞപ്പോൾ പെട്ടെന്നവൾ ഷാളെടുത്ത് തൻ്റെ മുഖം അമർത്തി തുടച്ചു.